അവിടെ ഈ മുട്ടായുക്തിയിലുള്ള കഥയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ധരിപ്പിക്കാതെ. അപ്പൊ അവർക്കെല്ലാം പ്രത്യക്ഷമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കരുത്. അല്ല, പ്രത്യക്ഷം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് അവരുടെ ജീവനും മോചനം കിട്ടിയിട്ടില്ല എന്നാണ് അർത്ഥം. അങ്ങനെ കടന്നു പോകുന്ന ജീവാന്തരപ്രാപ്തി എന്താണ് നാം ജീവിച്ചെടുക്കേണ്ടത്? ഇത് നമ്മുടെ കയ്യിൽ ഈ കനകം വിളയുന്ന പോലെ കയ്യിലെ നെല്ലിക്ക പോലെ ഇരിക്കുകയല്ലേ? ഇത് നിങ്ങൾ ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ ഒത്തൊരുമയും നിങ്ങളുടെ ജീവിതക്രമവും ഈ ജാതിയും മതവും വർഗവും എല്ലാം തിരിഞ്ഞ് ഒന്നായി മാറി ആ കർമ്മത്തിന്റെ യോഗ്യത നിങ്ങളുടെ പിതൃത്വത്തിൽ വന്നിട്ട് ആ ദേവനും ഋഷിയുമായിട്ട് മാറി അവര് നിങ്ങളുടെ വീട്ടിലെ മക്കളായിട്ട് ജനിക്കണം. ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാകേണ്ടത്. ഈ കർമ്മം ചെയ്യുന്നിടത്ത് നിങ്ങൾ എന്ത് മനസ്സിലാക്കി വരുന്നു? അപ്പൊ ഇതിനായിട്ട് വന്നുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഞാൻ പറഞ്ഞത്, അല്ലേ? ഇതുവരെ വേറെ അലങ്കോലമൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകും. ഇതിപ്പോ നിങ്ങളുടെ ആവശ്യം എന്ത്, അത്യാവശ്യം എന്ത്, ധാരണ എന്ത്, അതിൽ നിന്ന് ഉടലെടുക്കുന്ന സത്യമെന്ത്, ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലാതെ ഞാൻ ഇതെന്ത് പറഞ്ഞിട്ടും ഒരു കഥയില്ല. കണ്ടതെല്ലാം പൊയ്യെന്ന് പറഞ്ഞ് പോകുന്ന ഏർപ്പാടായി മാറും നിങ്ങൾ. ഇപ്പം മനസ്സിലായല്ലേ? ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കാനാണ് ഇവിടെ വരുന്നത്. നിങ്ങൾ വന്നിട്ട് നിങ്ങളിത് നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് പകരാൻ, സന്യാസിയാകാനല്ല, നിങ്ങളങ്ങനെ ധരിക്കരുത്. ആ ഇനി അവരുടെ പിള്ളേരെ കൂടി വശക്കേടാക്കാനാണ്, അത് ധരിക്കല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ സന്യാസിയായാൽ മതി. അതൊന്നുമല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ മനുഷ്യനായിട്ട് ജനിക്കുന്ന സ്ത്രീപുരുഷ സ്വഭാവത്തിൽ ഗ്രഹധർമ്മം പാലിക്കുന്ന ആ ധർമ്മം ഗ്രഹധർമ്മിണി എന്ന് പറയുന്ന ഭാഗത്ത് അവൾ യോഗ്യമായിരിക്കണം. ആ ഗ്രഹധർമ്മം പാലിക്കുന്ന ഇവനെ യോഗ്യമാക്കി എടുക്കേണ്ട അവസരവും ഇവൾക്ക് തന്നെയാണ് കിട്ടേണ്ടത്. അവളെയാണ് ഈ പറഞ്ഞ ബ്രഹ്മവാദിനികളെന്ന് പറയുന്ന ഭാഗത്തേക്ക് നീക്കുന്നത്. നിങ്ങൾക്ക് ഈ കർമ്മം അറിയില്ല, ഞാൻ എന്ത് ചെയ്യും?